ചില ജന്മനക്ഷത്രങ്ങൾ ഉള്ളവർക്ക് സോളിനെ കാണാൻ പറ്റും.
ഉം.
മരണം എത്താതെ മരിച്ച ആൾക്കാരുണ്ടല്ലോ, സൂയിസൈഡ്, ആക്സിഡൻ്റൽ മരണം, ഇവരൊക്കെ പ്രകൃതിയിൽ എന്തായാലും ഉണ്ടാവും.
ഉം. ഉം. ഉം.
തുര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരന് ഇദ്ദേഹത്തിന് ഇത് ഇതുപോലെയുള്ള സോളുകളെ കാണാൻ കഴിയും. ഈ സങ്കല്പം ചെയ്യാനുള്ള കഴിവ് ഓരോ മനുഷ്യനും ഓരോ രീതിയിലാണ്. അവരുടെ നീഡ്സ് ഫുൾഫിൽ ചെയ്യാൻ വേണ്ടി പല പല രീതിയിൽ ആവശ്യങ്ങളായിട്ട് വരുന്ന സോളുകൊണ്ട് ഒരാൾ മരണമാകുന്ന സമയങ്ങളിൽ കൂട്ടിക്കൊണ്ടുപോകാൻ പിതൃക്കൾ വരുമെന്നാണ് പറയുന്നത്.
പ്രദീപേട്ടാ, നമ്മൾ ഇവിടെ വരുന്ന ഗസ്റ്റുകളൊക്കെ പറഞ്ഞു പറയുന്ന ഒരു കാര്യം ഉണ്ടായി.
എന്തോ പറയൂ.
അപ്പോൾ അവർക്ക് ഉണ്ടായിട്ടില്ല, അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള സോൾ എക്സ്പീരിയൻസുകളെ പറ്റിയിട്ട്.
ഉം. ഉം.
അതിൽ മിക്കപ്പോഴും ആൾക്കാർ ചർച്ച ചെയ്യുന്നൊരു കാര്യമാണ് ഈ മദർ തെരേസ ആണെങ്കിലും രാജീവ് ഗാന്ധി, അതേപോലെ തന്നെ സുശാ ഈ ആക്ടർ ആക്ടേഴ്സ് ഇത്ര മരണപ്പെട്ട ആൾക്കാരുമായിട്ടുള്ള ഒരു സോൾ എക്സ്പീരിയൻസസ് ഇവർ ഷെയർ ചെയ്യുമ്പോൾ പറയുന്നൊരു കാര്യമാണ്, ഇവരുടെ ജീവിതഘട്ടത്തിൽ ഇവർ ഈ ഒരു ആൾ വ്യക്തികളെ പറ്റിയിട്ട് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവാം.
ഉം.
അപ്പോൾ ആ ഒരു അമിതമായ ആഗ്രഹം എപ്പോഴെങ്കിലും അത് എപ്പോഴെങ്കിലും കണക്ട് ചെയ്തിട്ടാണ് ഇത്തരം എക്സ്പീരിയൻസസ് ഉണ്ടാവുന്നത്. അതൊരു ക്ലിയർ ആയിട്ടുള്ള ഹാലൂസിനേഷൻസ് ആണ്.
ഉം.
ശരിക്കും അങ്ങനെയാണോ?
അതിലൂടെ ക്വസ്റ്റ്യൻ വളരെ ബ്രില്യൻ്റ് ആണ്.
ഉം.
അതിനപ്പുറം ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് തലങ്ങളിലേക്ക് ആൻസർ കൊടുക്കാൻ പറ്റുന്നൊരു ക്വസ്റ്റ്യൻ ആണ്.
ഉം.
ഹാലൂസിനേഷൻ ആണോ എന്ന് ചോദിച്ചാൽ ആണെന്ന് തന്നെ പല ആൾക്കാർക്കും പറയാം.
ഉം.
അപ്പോൾ നമ്മൾ ഒന്നിനെക്കുറിച്ച് നിരന്തരമായി ചിന്തിക്കുകയാണെങ്കിൽ ഒരു ഹാലൂസിനേഷൻ പ്രകാരം നമുക്ക് ആരുമായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം.
ഉം.
അതൊരു തോട്ട്സാണ്, നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന നമ്മുടെ തോട്ട്സിൻ്റെ വൈബ്രേഷനാണ് നമ്മളിലേക്ക് തിരിച്ചു വരുന്നത്.
ഉം.
പിന്നെ നമ്മളിടയ്ക്ക് ഈ അലക്സാണ്ടർ ജേക്കബ് സാറുമായിട്ട് ഇൻ്റർവ്യൂ എടുക്കാൻ സാധ്യതയുണ്ടായിരുന്നു.
ഉം.
ഞാൻ പുള്ളിയായിട്ട് ഏകദേശം ഒരു അത്യാവശ്യം ഒരു ഡീസൻറ്റ് അവേഴ്സ് പുള്ളിയായിട്ട് സ്പെൻഡ് ചെയ്തു.
ആ.
അപ്പോൾ അതിൽ പുള്ളി ഒരു തുര്യ എന്ന് പറയുന്ന സ്റ്റേജിൽ നിൽക്കുന്ന ഒരാളാണ്.
ഉം.
തുര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരന് ഇദ്ദേഹത്തിന് ഇത് ഇതുപോലെയുള്ള സോളുകളെ കാണാൻ കഴിയും.
ഉം.
അപ്പോൾ അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇവിടെയുണ്ട്. ഒരുപാട് ദൈവജ്ഞന്മാരുണ്ട്, പുരോഹിതന്മാരുണ്ട്, പിന്നെ പൂജാരിമാരുണ്ട്, ജ്യോതിഷന്മാരുണ്ട്.
ഉം.
അപ്പോൾ ഇവർക്കൊക്കെ ഇവിടെ ഇപ്പം നമ്മൾ സംസാരിക്കുന്നിടത്തും ഒരുപാട് ആത്മാക്കളുടെ പ്രസൻസ് ഉണ്ട്. അതിൽ സ്വാഭാവികം ഏതൊരു സാഹചര്യ പ്രകൃതിയാണോ ഭൂമിയിലാണോ നൂറ് ശതമാനം ഉണ്ടാവും.
ഉം. ഉം. ഉം.
പക്ഷെ അവിടെ എന്താ പറയുക, ബെറ്റർ സോളുമുണ്ട്, ബെറ്റർ അല്ലാത്ത സോളുമുണ്ട്. ബെറ്റർ അല്ലാത്ത സോളെന്ന് പറയുന്നത് അവരുടെ നീഡ്സ് ഫുൾഫിൽ ചെയ്യാൻ വേണ്ടി പല പല രീതിയിൽ ആവശ്യങ്ങളായിട്ട് വരുന്ന സോളുമുണ്ട്, അല്ലെങ്കിൽ ഒരാളെയും ഡിസ്റ്റർബ് ചെയ്യാതെ പോകുന്ന സോളുമുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ പീക്ക് സോൾ എന്ന് പറയുന്ന എനർജിയുള്ള നല്ല ആത്മാക്കൾ ഒരു കാരണവശാലും ഇവിടെ അലഞ്ഞിരിഞ്ഞ് നടക്കില്ല.
ഉം.
അത് ക്ലിയറാണ് അല്ലേ? ലോസ് ഓഫ് സ്പിരിറ്റ് വേൾഡിലൊക്കെ പറയുന്നത് പോലെ ഓരോ റിലംസ് ഉണ്ട്.
ഉം.
മരണശേഷം നമ്മൾ പോകുന്ന ഓരോ തലങ്ങളുണ്ട്.
ഉം.
ഈ ഓരോ തലങ്ങൾ കഴിഞ്ഞ് അടുത്ത തലത്തിലേക്ക് പോകുക എന്നുള്ളതാണല്ലോ ഈ പറയുന്ന ജനനത്തിൻ്റെ ഉദ്ദേശം തന്നെ.
ഉം.
ജനനം കഴിയുന്നു, കർമ്മം കഴിയുന്നു, അത് കഴിയുന്നു, മരിക്കുന്നു.
അതെ.
ആ കർമ്മ ബേസ്ഡ് ഓൺ the കർമ്മയിലാണ് നമ്മൾക്ക് മരണശേഷം ഏത് തലത്തിലേക്കാണ് പോകുന്നതെന്ന് പറയുന്നുണ്ട്. അതെല്ലാവരും പറയുന്ന സംഭവമാണ്.
ഉം.
അപ്പോൾ ഈ മരണം എത്താതെ മരിച്ച ആൾക്കാരുണ്ടല്ലോ, സൂയിസൈഡ്, ആക്സിഡൻ്റൽ മരണം, ഇവരൊക്കെ പ്രകൃതിയിൽ എന്തായാലും ഉണ്ടാവും.
ഉം. ഉം.
പക്ഷെ ഇതിനൊക്കെ ഇത്ര വർഷം കഴിഞ്ഞാൽ മാത്രമേ തിരിച്ചു പോകാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഹയർ സോളിലേക്ക് ഇവർ റിക്വസ്റ്റ് ചെയ്യണം. അതായത് എന്നെ ഇവിടുന്ന് രക്ഷിക്കണം എന്ന് പറഞ്ഞ് ഹയർ സോളിലേക്ക് ആ ഈ SOUL തന്നെ സ്വാഭാവികമായിട്ടും അലഞ്ഞിരിഞ്ഞ് നടക്കുമ്പോൾ നമ്മൾ തന്നെ ആഹാരം കഴിക്കാനില്ലാത്ത സമയങ്ങളിൽ നമ്മൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുകയാണെങ്കിൽ നമ്മൾ ആരുടെയൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്.
ഉം. ആ SOUL തന്നെ. ഉം. ഉം.
ഒരു പരിധി വരെ നമ്മളെ പ്രസ്റ്റീജിയസ് ഇഷ്യൂ വെച്ച് നമ്മൾ ആരുടെയും ചോദിക്കില്ല.
ചോദിക്കില്ല.
കഴിവതും നമ്മൾ തന്നെ അതിനുള്ളൊരു വഴി കണ്ടെത്തും.
ഉം.
വഴി കണ്ടെത്താൻ പറ്റാത്ത ആൾക്കാർ, അത്രയും കഴിവില്ലാത്ത ആൾക്കാരുണ്ടെന്ന് വെച്ചോളൂ.
ഉം.
അപ്പോൾ ഇപ്പോൾ റോഡിൽ നമ്മൾ നോക്കുമ്പോൾ ഭിക്ഷ യാചിക്കുന്ന ഒരുപാട് പേരില്ലേ?
അതെ.
സോ അപ്പോൾ അവർക്ക് ചിലപ്പോൾ ജോലി ചെയ്യാൻ കഴിവുകേടായിരിക്കാം, അല്ലെങ്കിൽ ആരോഗ്യസ്ഥിതി എന്തെങ്കിലും പ്രശ്നമായിരിക്കാം.
ഉം.
അപ്പോൾ ഇവർ സ്വാഭാവികമായിട്ടും നമ്മളിലേക്ക് ഫണ്ട് ചോദിക്കും.
അതെ.
ഈ ക്യാഷ് ഫുഡ് കഴിക്കാനായിരിക്കും.
ഉം.
ക്യാഷ് കൊണ്ട് ഫുഡ് വാങ്ങിച്ചു, കഴിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ വിശപ്പിൻ്റെ ഒരു വിളിയുണ്ടല്ലോ, വല്ലാത്തൊരു വിളിയാണ്.
ഉം.
ആ വിളിക്കുമ്പോൾ പത്ത് പേരുണ്ടെങ്കിൽ ഒരാൾ കേൾക്കില്ലേ ആ വിളി?
അതെ, കേൾക്കാം.
ഒരാൾ പോയി എങ്ങനെയെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കില്ലേ?
ഉം.
അതുപോലെ ഈ പറയുന്ന ആത്മാക്കൾ സ്വാഭാവികമായിട്ടും മരണമെത്താതെ മരിച്ച സമയങ്ങളിൽ ഉണ്ടാകുന്ന പല പല പ്രശ്നങ്ങൾ, അവർ അവിടെയും ഇവിടെയും ഇല്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരുപാട് ആത്മാക്കളുണ്ട്.
ഉം.
ഇവർ അടുത്ത തലങ്ങളിലേക്ക് പോകുന്നതിന് വേണ്ടി അവർ ചെയ്ത കർമ്മങ്ങളുടെ പാപങ്ങൾ അവരനുഭവിക്കുന്നുണ്ട് ഇപ്പോൾ.
ഉം.
സോ അപ്പോൾ ചില സമയങ്ങളിൽ അവർ വിളിക്കും. മരണം കഴിഞ്ഞാൽ എവിടെയാണ് ആദ്യം പോകുന്നത്? The hall of resting എന്ന് പറയുന്നൊരു ഹോളുണ്ടെന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ അവിടെ പോയാണ് റെസ്റ്റ് എടുക്കുന്നത്. അവിടെ പോയി റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് നമ്മൾ ചെയ്ത കർമ്മങ്ങളനുസരിച്ച് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോകും.
ഉം.
അപ്പോൾ ഈ പറയുന്ന ആത്മാക്കൾ വിളിക്കുന്ന സമയത്ത് ഹയർ സോൾസ് കേൾക്കും.
ഉം.
ഹയർ SOUL ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ വരാം. അപ്പോൾ അതുവരെ ഇവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇവർക്കുണ്ടാകുന്ന വിളികൾ, ഇങ്ങനെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന സമയത്തായിരിക്കും ആരെങ്കിലും ഒരാൾ അടുത്തിരുന്ന് <laughs> സങ്കല്പിക്കുന്നത്.
ഉം. ഉം. ഉം.
ഫോർ എക്സാമ്പിൾ,
ഈ സൂയിസൈഡിന്റെ കാര്യം കേട്ടിട്ടുണ്ട്. ആക്സിഡന്റിലും ശരിക്കും ഇങ്ങനെ ഉണ്ടോ?
ആക്സിഡൻ്റ് ആണെങ്കിലും സമയമാകാതെ പോകുന്നതല്ലേ?
ഉം. ഈ മോനിഷേന്റെ, ആക്ട്രസ് മോനിഷേന്റെ ഒരു എക്സ്പീരിയൻസ് ഒരു ഡയറക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ
ഒരു മോനിഷ പണ്ട് താമസിച്ചിരുന്ന അഞ്ഞൂറ്റി അഞ്ചാം മുറിയിലെ സോളിന്റെ എക്സ്പീരിയൻസ് വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത്.
അതെ അതെ അതെ
അപ്പൊ അതും ഈ കാര്യമായിട്ട് ബന്ധപ്പെട്ട് തന്നെ.
ബന്ധമുണ്ട്. ഇപ്പം അത് വലിയൊരു എക്സാമ്പിളാണ്. അതുപോലെ നമ്മളറിയാത്ത ഒരുപാട് സംഭവമുണ്ട്. ഇപ്പോൾ ഈവൻ മൂന്നാർ നമ്മളൊരു പർട്ടിക്കുലർ ഹോട്ടലിൽ റൂം എടുക്കുകയാണെങ്കിൽ ആ ഹോട്ടലിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, അതിൽ അവരുടെ ബ്രാൻഡിനെ എഫക്റ്റ് ചെയ്യും.
ഉം.
എൻ്റെ വളരെ അടുത്ത സുഹൃത്ത്, അതായത് ഈ പറയുന്ന ഹീലിങ്ങിൽ നിൽക്കുന്ന ജിനു, അവരൊക്കെ പോയി അനുഭവ ഫാമിലിയായിട്ട് പോയി അനുഭവിച്ചിട്ടുള്ളതാണ്.
ഉം.
അവിടെ ഒരു സോളിൻ്റെ പ്രസൻസ് ഉണ്ട്. രാത്രിയാവുമ്പോൾ ഒരു പെൺകുട്ടി ആ കട്ടിലിൻ്റെ മൂലയിലുണ്ടാവും. ഇത് വേണമെങ്കിൽ നിങ്ങൾ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം.
ഉം.
അത് അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ വൈഫ്, മൂന്ന് മക്കൾ, ഇവർ മൂന്നുപേരും കൂടെ അവിടെ സ്റ്റേ ചെയ്യുക. ഇതിന് മുൻപ് നമ്മൾ ഈ കഥകൾ കേട്ടിട്ടുണ്ട്, പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ഒരു പരിധി വരെ നമ്മളവിടെ തള്ളെന്ന് പറയും, അല്ലെങ്കിൽ പറയും ഇതൊന്നും ഇല്ലയെന്ന് പറയും.
അതെ. ഉം.
പക്ഷേ വിശ്വാസത്തിനും അപ്പുറം ഒരു സത്യമുണ്ട്.
കുറച്ചുകൂടെ കൂടി കഴിഞ്ഞാൽ ചങ്ങലക്കിടേണ്ടി വരും. അതുകൊണ്ട് ഇപ്പോഴേ കൊണ്ട് ചികിത്സിക്കുക.
അതെ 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 അതെ. അപ്പോൾ അങ്ങനെ പറയുന്നവരോട് നമുക്കൊന്നും പറയാനില്ല. അവർക്ക് സ്വാഭാവികമായിട്ടും ഇതൊക്കെ തിരിച്ചറിവ് വരുന്നൊരു കാലം ഉണ്ടാവും, അന്നവർ മനസ്സിലാക്കും.
ഉം.
അപ്പോൾ ഇവരവിടെ പോയി താമസിക്കുന്ന സമയങ്ങളിൽ ഇതുപോലെ അനുഭവം ഉണ്ടായി, അവർ സോളോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. പിന്നെ ഹീസ് എക്സ്പേർട്ട്, സോളോട്ട് കമ്മ്യൂ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരു കഴിവുള്ളൊരു വ്യക്തിയും കൂടെയാണ്.
ഉം.
അപ്പോൾ ആ ഒരു മീഡിയം വഴി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിവിനേക്കാൾ അപ്പുറം ഒരു ധൈര്യം എന്നൊരു സംഭവം കൂടെയുണ്ട്.
ഉം.
അപ്പോൾ ഇതുപോലെ ഒരുപാട് ആത്മാക്കളുടെ, ഈവൻ ലാസ്റ്റ് മീരാജിയായിട്ട് ഇൻ്റർവ്യൂ എടുക്കുന്ന സമയത്ത് മീരാജി സ്റ്റേറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആ, മരിച്ചുപോയ പാട്ടുകാരനുണ്ടല്ലോ, പുള്ളിയുടെ പുള്ളിയുടെ പേര് ഞാൻ മറന്നുപോയി, പുള്ളിയുടെ സോൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട്.
ഉം.
അപ്പോൾ ഇത് നമ്മൾ വിചാരിച്ച് വിളിച്ചു വരുത്തുന്ന രീതിയുണ്ട്, അല്ലാതെ ഇതിനൊരു കുറേ സ്റ്റെപ്സ് ഉണ്ട്. Soul to soul travel, soul to soul communications, അതൊക്കെ ഒരു പ്രോപ്പർ മീഡിയം വഴി തന്നെ പോകണം.
ഉം.
അല്ലാതെ ഈ തുര്യാ സ്റ്റേജിലുള്ളവർക്ക് കാണാൻ പറ്റും, അല്ലാത്തവർക്ക് കാണാൻ പറ്റില്ല.
ഉം.
അതുപോലെ അതിൽ ചില ജന്മനക്ഷത്രങ്ങൾ ഉള്ളവർക്ക് സോളിനെ കാണാൻ പറ്റും.
ഉം.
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 ചില നക്ഷത്രത്തിൽ പെടുന്നവർക്ക് കാണാൻ പറ്റും. അതായത് ഒന്നുകിൽ ഒരു ഷാഡോ ആയിട്ട് കാണാൻ പറ്റും, അല്ലെങ്കിൽ മൂവ്മെൻറ്റ്സ് മനസ്സിലാക്കാൻ പറ്റും, അല്ലെങ്കിൽ വരുന്ന പ്രസൻസ് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ സിനിമയിലൊക്കെ കാണുന്നത് പോലെ എന്താണ്, ആം, ഈ സോള് വരുന്ന സമയങ്ങളിൽ ഉണ്ടാകുന്ന ആദ്യത്തെ റിയാക്ഷൻ എന്താണ്?
ഉം.
ഇലക്ട്രിസിറ്റി അല്ലേ?
ഇലക്ട്രിസിറ്റി.
കറണ്ട് ബൾബ് പോകുന്നു. ഏ, അത് സിനിമയിൽ കാണുന്നതാണെങ്കിലും ആദ്യം ബാധിക്കുന്ന ഒരു ഈ ഇലക്ട്രോ എനർജിയാണ് ആദ്യം ബാധിക്കുന്നത്.
ഉം. ഉം.
രണ്ടാമത്, സോ ഈവൻ നമ്മുടെ ഫ്ലോറിൽ, നമ്മുടെ സ്റ്റുഡിയോയിൽ നമുക്ക് വേണ്ടപ്പെട്ടൊരു സുഹൃത്ത് കഥ എഴുതുന്നുണ്ട്.
ഉം.
ആരാണെന്ന് മനസ്സിലായി കാണും.
ഉം.
കഥ എഴുതുന്ന സുഹൃത്ത് കഥ ഓൾമോസ്റ്റ് എഴുതി സിസ്റ്റത്തിലുണ്ടായിരുന്നു. നെക്സ്റ്റ് ഡേ ആ സിസ്റ്റം വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ പറയാം ടെക്നിക്കൽ ഇഷ്യൂ എന്ന് പറയാം.
ഉം.
പക്ഷേ സിസ്റ്റം വീണ്ടും ഓപ്പണായി, ആ ഫയലില്ല. ആ ഫയൽ അപ്പോൾ പറയാം ഫയൽ സേവ് ചെയ്തിട്ട് സേവ് ചെയ്ത ഫയലാണ്, അത് ഒരു ദിവസം കൊണ്ട് എഴുതുന്ന കഥയല്ല. ഉം.
ഉം.
അങ്ങനെ ഒരുപാട് എക്സ്പീരിയൻസ് നമ്മുടെ ഭാഗങ്ങളിൽ തന്നെയുണ്ട്, നമ്മളെ കൂടെയുള്ളവരുടെ തന്നെയുണ്ട്.
ഉം.
അപ്പോൾ ചോദിച്ചു വന്ന ക്വസ്റ്റ്യൻ പൂർണ്ണമായിട്ടും വിളിച്ച് വരുത്തി വരുന്ന സോളുമുണ്ട്, വിളിച്ച് വരുത്താതെ അവരെ ആ, നമ്മൾ എന്താ പറയുക, ആ, ഒന്ന് സങ്കല്പിച്ചിട്ട്, ഈ സങ്കല്പം എന്ന് പറയുന്നത് ഭയങ്കര ഒരു പ്രോസസ്സാണ്.
ഉം.
അതിര വെറുതെ സങ്കല്പമല്ല. ഈ സങ്കല്പം ചെയ്യാനുള്ള കഴിവ് ഓരോ മനുഷ്യനും ഓരോ രീതിയിലാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഓരോ മനുഷ്യൻ്റെയും സോളിൻ്റെ ഒരു ശക്തി ഭയങ്കര, ഈ സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത് വളരെ വലുതാണ്.
ഉം. ഉം.
നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡുമായിട്ട് നമ്മൾ സംസാരിക്കുന്നിടത്തോളം കാലം സ്വാഭാവികമായിട്ടും നമ്മളെ ഗൈഡ് ചെയ്യും. ഉം.
ഉം.
അപ്പോൾ ഈ സബ് കോൺഷ്യസ് മൈൻഡ് ഒരാൾക്ക് ടു ടു ത്രീ പെർസെൻറ്റേജ് മാത്രമേ മാക്സിമം ഓപ്പൺ ആയിട്ടുള്ളൂ.
ഉം.
അല്ലെങ്കിൽ ആ, നിങ്ങൾ അത്രയും എക്സ്പേർട്ട് ആയിരിക്കണം.
ഉം.
എക്സ്പേർട്ടായ ആൾക്ക് പോലും ഈ പറയുന്ന twenty percentage maximum, hundred percentage open ആണ് കോൺഷ്യസ് മൈൻഡ് അല്ലേ?
ഉം. ഉം.
അപ്പോൾ സബ് കോൺഷ്യസ് മൈൻഡ് ഓപ്പൺ ആയിട്ടുള്ള ആൾക്ക് സ്വാഭാവികമായിട്ടും ഇങ്ങനത്തെ സ്റ്റേജസും ഇങ്ങനത്തെ സംഭവം അറിയാൻ പറ്റും. അല്ലാത്തൊരാൾ വിളിച്ചു വരുത്തുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് അതിൻ്റെ റിയാക്ഷൻ വളരെ വലുതായിരിക്കും.
ഉം. അല്ല, ഈ എക്സ്പീരിയൻസുകളൊക്കെ കേട്ടിട്ടേ ചിലപ്പോൾ ഇവരും നമ്മളൊന്ന് വിളിച്ചു നോക്കാം, കാരണം ഇവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടില്ല?
പ്രത്യക്ഷപ്പെടാൻ ഈസിയാണ്. ഒരു സമയത്ത് ഓജോ ബോർഡെന്ന് കേട്ടിട്ടുണ്ടല്ലോ അല്ലേ?
ഉം. ഉം. അതെ.
ഓജോ ബോർഡിനകത്ത് പല ആൾക്കാരും പല രീതിയിലെ ഗിമിക്സ് കാണിച്ച് എത്രയോ പേര് പല പല സ്റ്റേജസിൽ പോയ ആൾക്കാരുണ്ട്.
ഉം.
ഈവൻ ഭ്രാന്തിൻ്റെ അവസ്ഥയിൽ പോയ ആൾക്കാരുണ്ട്. വരുന്ന പ്രസൻസ്, വരുന്ന സോള് എങ്ങനെ ഇരിക്കും? സോൾസിന് ഏറ്റവും കൂടുതൽ മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിവുണ്ടെന്നാണ് പറയുന്നത്.
ഉം.
ഞാൻ പറയുന്നതല്ല, പല എക്സ്പേർട്സും പറയും. പല പാരാസൈക്കോളജിസ്റ്റുമായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അവർ പറയുന്നതാണ്, പല സോളും നമ്മളുമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യും.
ഉം.
അപ്പോൾ ഇതിനകത്ത് സാധാരണ മനുഷ്യരല്ലേ, നമ്മളൊക്കെ വീഴുന്നു പോകും.
ഉം.
അവർ പറയുന്ന വിശ്വസിക്കും. പക്ഷേ വിശ്വസിക്കുമ്പോഴാണ് ഇവർക്ക് പറ്റുന്ന അബദ്ധം. വിളിച്ചു വരുത്തുന്ന ആത്മാവ് വളരെ എന്താ പറയുക പവർഫുൾ ആത്മാവാണെന്നുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ റിയാക്ഷൻ എന്നറിയില്ല.
ഉം. ഉം.
കഴിവതും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പോകാതിരിക്കുക. അങ്ങനെ പോവുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും നല്ല മീഡിയംസ്, നല്ല പാരാസൈക്കോളജിസ്റ്റ് വഴിയോ അല്ലെങ്കിൽ നല്ല പുരോഹിതന്മാർ വഴിയോ അല്ലെങ്കിൽ നല്ല ഈ പറയുന്ന ദൈവജ്ഞന്മാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് അങ്ങനെ കഴിവുള്ള മീഡിയംസ് സെലക്ട് ചെയ്തിട്ട് അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക.
ഉം. ഉം.
അതായത് പിതൃലോകങ്ങളാണ് ഏറ്റവും പവർഫുൾ.
ഉം.
പിതൃലോകങ്ങൾ കഴിഞ്ഞിട്ടാണല്ലോ ദൈവലോകമുള്ളത്. അപ്പോൾ പിതൃലോകം എന്ന് പറയുന്ന സമയത്ത് ഒരാൾ മരണമാകുന്ന സമയങ്ങളിൽ കൂട്ടിക്കൊണ്ടുപോകാൻ പിതൃക്കൾ വരുമെന്നാണ് പറയുന്നത്.
അതെ. ഉം.
അപ്പോൾ മരണമാകാതെ ഇങ്ങനത്തെ ആക്സിഡൻ്റൽ ഡെത്ത് ഉണ്ടാവുന്ന സമയങ്ങളിൽ ആരും വരില്ല. പക്ഷെ ഇവരെ തേടി വരും, ഒരു സമയം കഴിയണം.
ഉം.
അപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങൾ ചെയ്യാതിരിക്കുക.
ഉം.